ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒന്നും ഗാർഡനിലൊന്നും ജോലികളൊന്നും എടുക്കാനായിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ തക്കാളി ചെടികളൊക്കെ വളർന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞ് ചെരിഞ്ഞൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ തന്നെ തക്കാളിക്കൊക്കെ കുത്തു കൊടുത്തൊക്കെ നിർത്തേണ്ടതായിരുന്നു. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ കുത്തു കൊടുക്കാനായിട്ട് നേരം വൈകി. അപ്പോൾ ചാഞ്ഞ് ചാഞ്ഞ കൊമ്പ് പിന്നെ നമ്മൾ നിവർത്തി വെക്കാനൊക്കെ നോക്കുമല്ലോ. കുത്തു കൊടുക്കുമ്പോൾ അതൊന്ന് നിവർത്തി വെക്കാൻ നോക്കുമ്പം അങ്ങനെ നിവർത്തുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കടക്കലൊക്കെ വേരൊക്കെ ഇളകിയിട്ടൊക്കെ അന്ന് നാശമായി പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടി വെക്കുമ്പോൾ അല്ലെങ്കിൽ പച്ചക്കറി ആയാലും വെക്കുമ്പോൾ ഓരോ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്തുകൊണ്ട് കൊടുക്കേണ്ടി കൊടുക്കു കൊടു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പറയുമ്പോൾ നാവ് വിളിക്കണ്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും വളരണേന് മുന്നേ തന്നെ കുത്തു കൊടുക്കേണ്ടതായിരുന്നു. എൻ്റെ സമയക്കുറവ് മൂലമാണ് വൈകിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നടുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങി ആദ്യമേ തുടങ്ങി തന്നെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു പോയാലാണ് നല്ല രീതിയിൽ ആ പച്ചക്കറി തൈ നമുക്ക് വളർന്ന് വലുതായി പൂവൊക്കെ ഇട്ട് കായൊക്കെ ഇട്ട് നമുക്കതിൽ നിന്നും വിളവ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനൊരു ഉദാഹരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗ്രോ ബാഗിൽ നട്ടിരുന്ന ഈ ചെടികളൊക്കെ ഇപ്പോൾ ഇത്ര ആയപ്പോൾ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് തക്കാളിയൊക്കെ ചെടികളൊക്കെ തക്കാളി ചെടികളുടെ ഇലകളൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയിൽ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കരുത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. കൊത്തു കൊടുക്കൽ മാത്രം കുറച്ചും കൂടി നേരത്തെ ആവായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് വളഞ്ഞിട്ടുണ്ട്. വലിയ നിവർത്തിയൊന്നും വെക്കാൻ ഞാൻ ശ്രമിക്കണില്ല. ഒരുപാട് നിവർത്തി വെക്കാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതിൻ്റെ കട ഇളകിയിട്ട് വാടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ അടിയിൽ കരിയിലകളും കമ്പോസ്റ്റും ഒക്കെ ചേർത്ത നല്ല അടിപൊളി പോട്ടി മിക്സിലാണ്, മണ്ണ് അധികം ചേർക്കാണ്ടുള്ള പോട്ടി മിക്സിലാണ് ഞാൻ ഈ തൈ ഫസ്റ്റ് തന്നെ വെച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇത്ര വരെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് തക്കാളി ചെടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് വളർന്നിട്ടുണ്ട്. ആദ്യം നട്ടത് തക്കാളി ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം നല്ല വലിപ്പത്തിലായി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ മുളക് ചെടി നട്ടത്. അത് വലിയ കാര്യമായിട്ട് വളർന്നിട്ടില്ല. കാരണം രണ്ടാഴ്ച ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു, രണ്ടാഴ്ച ആയിട്ടില്ല, അത്ര ആയിട്ടുള്ളൂ. ഫസ്റ്റ് ട്രിപ്പ് നട്ടത് തക്കാളി ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നാൾ മുന്നേ പറമ്പിൽ കുറച്ച് പച്ചക്കറി തൈ കൊണ്ട് വെച്ചായിരുന്നു. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, വഴുതനങ്ങ, തക്കാളി. അതിൽ ബീറ്റ്റൂട്ട് തൈ ആ ഒരിടയ്ക്ക് വെച്ച പിറ്റേ ദിവസം തന്നെ പൂവായി പോയിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ആരോഗ്യമില്ലാത്ത കുഞ്ഞു തൈകളാണ് കിട്ടിയിരുന്നത്. പിന്നെ മേടിച്ചപ്പോഴേ കണ്ടിട്ട് തന്നെ വാങ്ങിച്ചത്. പിന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക, ആദ്യമായിട്ട് ബീറ്റ്റൂട്ട് തൈയൊക്കെ ഞങ്ങളുടെ നഴ്സറിയിൽ കണ്ട ഒരു സന്തോഷത്തിന് അത് നമുക്ക് പിടിച്ച് കിട്ടോ ഉണ്ടാവോ അങ്ങനെയുള്ള ആ ഒരു ഇതിൽ വലിയ ആരോഗ്യമില്ലാത്ത തൈയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ പച്ചക്കറി തൈ വാങ്ങിക്കുമ്പോൾ തൈ മേടിക്കുന്നതിലുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കണം. കാരണം നല്ല ആരോഗ്യമുള്ള തൈ വാങ്ങിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ഇത്രയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ കുത്തൊക്കെ കൊടുത്ത് എല്ലാത്തിനും നല്ല ഭംഗിയിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയുള്ള ബാക്കിയൊക്കെ പച്ചമുളകും കോളിഫ്ലവർ കോളിഫ്ലവറിൻ്റെയും തൈകളൊക്കെയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ മുകളിൽ നട്ട കോളിഫ്ലവറും എലി കൊത്തിക്കഴിഞ്ഞിട്ട് ബാക്കി കിട്ടിയ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്ന് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കുത്ത് കമ്പിന് കനം കൂടുതൽ കൊണ്ട് തന്നെ കുറച്ചും കൂടി പൊട്ടി മിക്സ് ഞാൻ ആ ചെടിയുടെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ തന്നെ കരിയിലയും വാഴപ്പിണ്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ പൊട്ടി മിക്സ് തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മളുടെ ഈ ആ കരിയിലൊക്കെ കമ്പോസ്റ്റ് ആയി കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്തിട്ട മണ്ണ് താഴേക്ക് അങ്ങോട്ട് ഇരിക്കും. അപ്പോൾ ഗ്രോ ബാഗിൽ ഒട്ടും മണ്ണില്ലാത്ത വിധത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ ചെടിയായാലും പച്ചക്കറിയായാലും നടക്കുമ്പോൾ ഫു ചട്ടി നിറച്ച് ഫുള്ളായിട്ട് നിറയ്ക്കാറില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ചട്ടി നിറഞ്ഞ് നിറഞ്ഞ് വന്നോളും. അങ്ങനെ ഞാൻ തക്കാളിക്ക് കമ്പൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പോരാത്ത മണ്ണൊക്കെ കുറച്ചും കൂടി കടക്കിലിട്ടും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കടക്കിലുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പുല്ലൊക്കെ ഒന്ന് പറിച്ചു കളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ചൈനീസ് ബാൽസ്യങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പൂക്കാലൊക്കെ അല്ലേ വരണത്, പൂച്ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ഉണ്ടാക്കി ഫ്ലവറൊക്കെ ഉണ്ടായി നമ്മൾക്ക് നല്ല ഭംഗിയുള്ളൊരു നമ്മൾ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചയായിരിക്കും. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ചെടിച്ചട്ടി ഒഴിച്ചിട്ടപ്പോൾ അതിൽ നിന്ന് എന്തോ ഒരു ചെടിയുടെ കിഴങ്ങ് കിട്ടിയിട്ടാ. എന്ത് ചെടിയാണെന്നൊന്നും എനിക്കറിയില്ല, താമരയുടെ ട്യൂബറൊക്കെ പോലെ ഇരിക്കുന്നു. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് താമരയുടെ ട്യൂബറെന്ന്. ഞാൻ പറഞ്ഞു പിന്നെ മണ്ണിൻ്റെ ഉള്ളിലല്ലേ ചെടിച്ചട്ടിയിലല്ലേ താമരയുടെ ട്യൂബർ വരണത്, അതെന്തോ എന്തെങ്കിലും ചേമ്പ് വർഗത്തിൽപ്പെട്ട ചെടികൾ ആ പോട്ടിലിരുന്നും കഴിഞ്ഞിട്ട് ആ ചെടി നാശമായി പോയിട്ടുണ്ടാവും, അതിൻ്റെ കിഴങ്ങ് അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എനിക്കിങ്ങനെ ഒഴിഞ്ഞു കിടക്കണ ചെടിച്ചട്ടികളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെടികൾ നമ്മൾ മുന്നേ അത് നശിച്ചു പോയി എന്ന് വിചാരിച്ച ചെടികളൊക്കെ ഇതുപോലെ ചെടിച്ചട്ടികളൊക്കെ ഒഴിക്കണ സമയത്ത് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ആ ഒരു മണ്ണ് പൊട്ടിങ് മിക്സൊക്കെ നമുക്കെപ്പോഴും വീട്ടിൽ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ ആ ചെടിച്ചട്ടികളിൽ പൊട്ടിങ് മിക്സ് നിറച്ച് കൊടുത്തിട്ട് കുറച്ച് ചൈനീസ് ബാൽസങ്ങൾ ഇരിക്കുന്നുണ്ട്, അതും കൂടി അങ്ങോട്ട് ചട്ടിയിൽ നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ പൂക്കാലൊക്കെയാണ് വരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവൊക്കെ ഉള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ പൂവിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഗാർഡൻ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സൈഡ് കണ്ടില്ലേ, ഒട്ടും ചെടികളൊന്നും ഇല്ലാണ്ട് ഒരു നിറവില്ലാത്ത പോലെ നിൽക്കണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് വെക്കുമ്പോഴൊരു കുഴപ്പം ഇതാണ്, ചെടികളിൽ പൂക്കളുണ്ടെങ്കിൽ മാത്രമാണ് ആ വെക്കുന്ന ഒരു ഭാഗത്തിന് നിറവും ഭംഗിയും തോന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ആകെ ചെടികളൊന്നും ഇല്ലാണ്ട് ഒരു എന്താ പറയുക, ഈ ഒരു ഭാഗം കാണുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ ഇരിക്കണം. എന്നാൽ ഫ്രണ്ടിലുള്ള ഇലച്ചെടികൾ വെക്കണ ഭാഗമാണെങ്കിൽ ആകെ കൂടെ നിറഞ്ഞ് കുറേ ചെടികളായിട്ട് വലിയൊരു നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു രസമാണ് അതുപോലെയാണ് ഇരിക്കുന്നത്.
റോസൊക്കെ ആണെങ്കിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളിട്ട് നിൽക്കുകയാണെങ്കിൽ ശരിയാണ്, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എന്തായാലും ഈ സൈഡിൽ ഞാൻ ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ തന്നെയാണ് വെക്കുന്നത്. അങ്ങനെ ആ ചൈനീസ് ബാൾസൊക്കെ അതിലേക്ക് നട്ടു വെച്ചു. അപ്പോൾ മുന്നേ ആ ചട്ടി മണ്ണുണ്ടായിരുന്ന ചട്ടിയിലെ മണ്ണ് ചട്ടിയിൽ തന്നെയാണ് നട ചില ചട്ടികളിലൊക്കെ മുന്നേ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെടികൾ വെച്ചിട്ട് അതൊക്കെ നമ്മൾ വേറെ റീപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ സെയിലൊക്കെ ചെയ്ത ചട്ടികളായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കുത്തി ഇളക്കി അതിൽ തന്നെ വെച്ചിട്ട് ചൈനീസ് ബാൾസൊക്കെ അതാ ഈ ഒരു സൈഡിൽ തന്നെ ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കമ്പ് കുത്തി പിടിച്ചത് മാത്രമല്ല, വേര് പിടിച്ച തൈകളാണ് കേട്ടോ. മുന്നേ ഞാൻ വേറെ കുഞ്ഞിച്ചട്ടിയിൽ വെച്ചിട്ട് വേര് പിടിച്ച തൈകളാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ തോന്നണില്ലേ കണ്ടിട്ട് ഈ ഒരു ഭാഗം കാണുമ്പോൾ ഒട്ടും ഒരു ഭംഗിയില്ല. എനിക്ക് തന്നെ കാണുമ്പോൾ ഒരു സുഖം തോന്നണില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, സാവധാനം പൂക്കളുണ്ടാകുമ്പോൾ ഭംഗിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ടെക്കോമ പ്ലാന്റ് ഉണ്ട് ആ ഒരു സൈഡിലായിട്ട്, ടെക്കോമ പ്ലാന്റ് ഉണ്ട്, മണിമുല്ല, പിന്നെന്താ അങ്ങനത്തെ കുറച്ച് വേറെ എന്തൊക്കെയോ ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നീക്കിയിട്ടാണെങ്കിൽ റോസ്, ചൈനീസ് ബാൾസങ്ങൾ, അഡീനിയം ആ അങ്ങനത്തെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പൂക്കളുണ്ടാകുമ്പോൾ ഭംഗിയുണ്ടാവുമല്ലോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പറയാറുണ്ട് ചെടി ചെടിയായാലും പച്ചക്കറി ആയാലും നട്ട് കഴിഞ്ഞാൽ ഒട്ടും വളർച്ചയില്ല, മുരടിച്ച് നിൽക്കണു, വെച്ച പോലെ തന്നെ നിൽക്കണു എന്നൊക്കെ. അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയ്ക്കൽ നിന്നേ വളം കൊടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നോക്കിയാൽ ലക്കി പിണങ്ങി കിടക്കാണ് കേട്ടോ. രാവിലെ തന്നെ കുരുത്തക്കേട് കാണിച്ചപ്പോൾ വേഗം തന്നെ കൂട്ടിക്കയറ്റിയതാണ്. മുറ്റടിച്ചും കഴിഞ്ഞിട്ട് ഞാൻ ചൂല മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിലൊരു മേശ ഇട്ടിട്ടുണ്ട്. ആ മേശപ്പുറത്ത് വെച്ചിട്ട് ആ ചൂലെടുത്തോണ്ട് പോയി അത് ഫുള്ള് കുടഞ്ഞ് ടെറസിൻ്റെ മുകളിലിട്ടേക്കായിരുന്നു. അപ്പോൾ അപ്പം തന്നെ വിളിച്ചവനെ കൂട്ടിക്കയറ്റി. അതിൻ്റെ ദേഷ്യത്തിലാണ്, പിണക്കത്തിലാണ് കേട്ടോ ആശാൻ. എന്തായാലും പിണങ്ങി അവിടെ കിടക്കട്ടെ, അങ്ങനെ കുറുമ്പ് പാടില്ലല്ലോ, ഒത്തിരി കുറുമ്പ് കൂടുതലാണ് ഈയിടെയായിട്ട് അവന്. അങ്ങനെ ദാ ഞാൻ ചെടികൾക്കൊക്കെ പോരാത്തതിനൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. ആ അപ്പോൾ പിന്നെ ഉണ്ടല്ലോ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പലരും ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ വളരുന്നില്ല, തൈ അങ്ങനെ തന്നെ നിൽക്കുന്നു, പൂക്കളുണ്ടാവുന്നില്ല, ഗ്രോത്ത് ഉണ്ടാവുന്നില്ല ചെടികൾക്ക്. നമ്മളുണ്ടല്ലോ ഫസ്റ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പോട്ടിംഗ് മിക്സ് തുടങ്ങി കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പോരണം. അതുപോലെ തന്നെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും കീടങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക ഇലമഞ്ഞളിപ്പായാലും അങ്ങനത്തെ രോഗങ്ങളൊന്നും വരാൻ വേണ്ടി കാത്തിരിക്കരുത്. അതിനുള്ള പ്രതിരോധം മരുന്ന് ചെയ്തു കൊടുക്കാനായിട്ട് വരണേന് മുന്നായിട്ട് ഓരോ ആഴ്ചയിലും മാറി മാറി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം മഞ്ഞളിപ്പ് ഉണ്ടാവാതിരിക്കാനായിട്ട് മുന്നേ തുടങ്ങിയ പുളിച്ച കഞ്ഞിവെള്ളം അല്ലെങ്കിൽ എപ്സം സാൾട്ട് അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക. പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മുരടിപ്പൊന്നും ഉണ്ടാവേയില്ല കേട്ടോ. അത് മുരടിപ്പ് ഉണ്ടായിട്ട് ഒഴിക്കണേ നല്ലത്, ഉണ്ടാവുന്നതിന് മുന്നേ ആ ഒരു അസുഖം വരണേന് മുന്നായിട്ട് നമ്മൾ ഓരോ ആഴ്ചയും ഇടവിട്ട് ഇടവിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പം എന്താ പറയുക, മഞ്ഞളിപ്പ് ഉണ്ടാവണതിന് മുന്നേ അതിനുള്ള മരുന്നൊഴിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ പൊട്ടി മുളച്ച് കൂടുതൽ ഇലകളുണ്ടാകാൻ വേണ്ടിയിട്ട് അതിനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും വരണതിന് മുന്നായിട്ട് നമ്മൾ ഓരോന്ന് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ചെടികളായാലും പച്ചക്കറികളായാലും വളരാനായിട്ട് അതിൽ നിന്നൊരു കായ്ഫലം, പച്ചക്കറികൾക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കായ്ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ഒരു രോഗം വരണതിന് മുന്നായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എന്നും ഒരേ ഫുഡ് കഴിഞ്ഞ് തന്നെ കഴിച്ച് കഴിഞ്ഞാൽ മടുക്കില്ല. അതുപോലെയാണ് ഇവർക്കും എന്നും ഒരുപോലത്തെ വളങ്ങൾ കൊടുക്കാണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ മാറി മാറി വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ പല പല എന്താ പറയുക, പല മരുന്നിനും അല്ലെങ്കിൽ പല ഇതിനും പല ഗുണങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടുന്നുണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാം മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് ചെടികളും പച്ചക്കറികളും കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ നിർത്താണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.